പോക്സോ കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വി ജെ മച്ചാനെ പോലീസ് പോക്സോ കേസിൽ പിടിച്ചു. അപ്പോൾ വി ജെ മച്ചാനെ അറിയാത്തവരുണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ അറിയാം. പുള്ളിയും വല്ലാത്തൊരു വേറെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ആണ്. അതായത് പെൺകുട്ടികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, ഒരു കൂട്ടം ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെയുള്ള പെൺപിള്ളേരെ പ്രപ്പോസ് ചെയ്യാം, പിന്നെ അവരെ ക്യൂട്ടാണ്, സുന്ദരിയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരധികം പ്രശംസ പ്രശംസിക്കുക. ആ സ്പോട്ടിൽ തന്നെയാണ് അവരെ പ്രപ്പോസ് ചെയ്യുന്നതും ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ പണി കിട്ടിയതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്, വീഡിയോസ് ഇടാറുണ്ട്. ഒരു പക്ഷേ എനിക്കതൊക്കെ തോന്നുന്നത് സ്ക്രിപ്റ്റായിട്ടാണ്. കാര്യം നമ്മളെയൊക്കെ വീഡിയോസ് പെട്ടെന്ന് ഒരാൾ എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുന്ന കാര്യമല്ല. എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല. നമ്മൾ അനുവാദമില്ലാതെ നമ്മൾ വീഡിയോസ് എടുക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ വീഡിയോയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും, ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. പേഴ്സണലായിട്ട് മറ്റുള്ള എടുക്കുമ്പോൾ സമ്മതിക്കത്തില്ല. പക്ഷേ എനിക്ക് സ്ക്രിപ്റ്റായിട്ടാണ് തോന്നിയേക്കണത് പല കാര്യങ്ങളും. അപ്പോൾ ചിലർക്കത് ഇഷ്ടമായിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും പക്ഷേ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ് കോഴിയാണ്, ഭൂലോക കോഴി, കോഴികളുടെ ഗിരിരാജ കോഴി എന്നൊക്കെ പറയില്ലേ, ആ ഒരു കോഴിയായിട്ടാണ് ഏതായാലും പുള്ളി പോലീസ് പിടിച്ചിട്ടുണ്ട്. പിന്നെ പല വീഡിയോസും പുള്ളി ഇതുപോലെ തന്നെ പിന്നെ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, പുള്ളി പിന്നെ പ്രണയിച്ചിട്ട് ആ പെണ്ണ് അങ്ങനെ തേച്ചിട്ട് പോയി, ഇപ്പം ആ പെണ്ണ് കല്യാണം കഴിച്ച് ഒരു ഒച്ചറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആ പെണ്ണിൻ്റെ മുമ്പിൽ എനിക്ക് വലിയ പ്രശസ്തി നേടണം, പ്രശസ്തി ആവണം, രണ്ടാലാൾക്കാരെ അറിയണം, അങ്ങനെയുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഏതായാലും അതിൽ അപ്പുറത്തോട്ട് പുള്ളി ഇന്ന് പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ പതിനാറ് വയസ്സുള്ളൊരു കൊച്ചിനെയാണെന്നാണ് പറയുന്നത്. അതാണല്ലോ പോക്സോ കേസ് അയക്കണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പതിനാറ് ചില പെൺകുട്ടികളെ കണ്ടാൽ പിന്നെ ഈ പെൺകുട്ടികളുടെ പ്രകൃതി, ശരീരപ്രകൃതി കണ്ടാൽ ഇരുപത് വയസ്സ് ഒക്കെ പറയും. ചില പെൺകുട്ടികൾ അങ്ങനെ ഭയങ്കര വളർച്ചയുള്ള കുട്ടികളായിരിക്കും. ചിലപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, കുട്ടിക്ക് പതിനെട്ട് വയസ്സിലും കൂടുതലുണ്ടെന്ന് തോന്നി കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും അയാൾ എന്താണ് വിവരം എന്നുള്ളത് ഇനി തീർച്ചയായിട്ടും ഇനി വരണം. അപ്പോൾ പിടിച്ചും കൊണ്ട് പോകുന്നിടത്ത് വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ തെളിവുകളൊക്കെ എടുത്തിടും എന്ന് പറയുന്നുണ്ട്. ഏതായാലും പുറത്ത് വരുമെന്ന് നമുക്കറിയാം. ഏതായാലും പരോളിലൊക്കെ വരുമ്പോൾ ഏതായാലും ഇതിനുള്ള മറുപടികളൊക്കെ ആയിട്ട് പുള്ളി വരുമായിരിക്കും. അപ്പോൾ എനിക്ക് പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പൊന്നു മക്കളെ, നിങ്ങൾ പ്രേമിക്കാതിരിക്കരുതെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് പ്രേമിക്കുന്നത്. പക്ഷേ ഇതുപോലെ നിങ്ങൾ ഊരും പേരും കാര്യങ്ങളും നാടും വയസ്സും ഒക്കെ ചോദിക്കുക, നിങ്ങളൊന്നിനും പിന്നെ പെടാതിരിക്കുക. കാര്യം ഇങ്ങനത്തെ കാര്യങ്ങൾ പെടാതിരിക്കുക. ഇത് ആമ്പിള്ളേരായാലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി, എന്നാ അവരുടെ പേരുദോഷം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ജീവിതാവസാനം വരെ ഉണ്ടാവും ഈ ഒരു പേരുദോഷം. അപ്പം ആമ്പിള്ളേരായാലും പെൺപിള്ളേരായാലും ശരി, നമ്മളുടെ നമുക്ക് പേരുദോഷം വരാതിരിക്കാൻ നമ്മൾ തന്നെ നോക്കണം. അത് ഏറ്റവും വലുതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ പ്രേമിക്കുക പ്രേമിക്കാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഒപ്പീനിയനാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ആമ്പിള്ളേർ, പ്രത്യേകിച്ച് ആമ്പിള്ളേർ നോക്കുക, പെൺകുട്ടികളുടെ വയസ്സും പ്രായം കാര്യങ്ങളൊക്കെ നോക്കുക.
അല്ലാതെ ഇങ്ങനത്തെ ഒരു ചേച്ചി പോയാൽ നിങ്ങളുടെ ജീവിതമാണ് നശിക്കുന്നത്. എന്നാ പിന്നെയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമുക്കൊരു പേരുദോഷം വന്നു കഴിഞ്ഞാൽ അത് ആമ്പിള്ളേരായാലും പെൺകുട്ടികളായാലും വളരെയധികം ബുദ്ധിമുട്ടാണ് അത് ആൾക്കാരുടെ ഇടയിൽ നിന്ന് പോകാൻ. അത് മറന്നാൽ പോലും ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരാൾക്ക് അത് ഓർമ്മയുണ്ടാകും, അത് പിന്നെയും കുത്തി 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 പൊക്കി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് നന്നായി നടക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തള്ളിപ്പറയുന്ന ഒരു വ്യക്തികളാകരുത്. ആ സ്നേഹത്തിനെ പ്രവ ഏതെങ്കിലും പ്രേമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഒരു പവിത്രത കാണുക. അത് രണ്ടുപേരും വേണ്ടെങ്കിൽ രണ്ടുപേരും രണ്ട് അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ തന്നെ അങ്ങോട്ട് പിരിയുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ പിരിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം അത്രത്തോളം സ്നേഹിച്ചിരുന്നവരാണെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളാരും തള്ളിപ്പറയത്തില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. സ്നേഹിച്ചിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരാളെ തള്ളിപ്പറയാതിരിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അയാൾ എൻ്റെ പിന്നെ പണ്ടെപ്പോഴോ എൻ്റെ സ്വന്തമായിരുന്നല്ലോ. അപ്പം നമ്മളവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അപ്പം നമുക്കിഷ്ടമില്ല തുടർന്ന് കൊണ്ടുപോകാൻ, it's okay, breakup ഓക്കെയാണ്. പക്ഷേ അവരെ തള്ളി പറഞ്ഞോ അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങൾക്കിട വരാൻ ഇരിക്കാതിരിക്കുക. സ്നേഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രായം നോക്കുക. ആമ്പിള്ളേരോടാണ് പറഞ്ഞത്, എന്ത് വന്നാലും ശരി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകും. ചിലവർക്കത് ജീവിത അവസാനം വരെ ഉണ്ടാകും. അപ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.
ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ. പറയൂ വിവരങ്ങൾ.
S K, good morning. V J മച്ചാൻ എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. ആ, പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സ് ആണ് ഈ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് വി ജെ മച്ചാൻ പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് വി ജെ മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ആ, പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ആ, ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ വി ജെ മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തു.